हाँ ये ठीक है, अच्छा है, लेकिन मसाला 2 दिन हुआ 12 को टिफिन നോക്കാം.
দাও।
वापस 20 रुपया वापस देना।
পার্থ চট্টোপাধ্যায় নিয়ে যাচ্ছে, সেগুলোকে মিডিয়ার করুন।
चल
আমরা আমাদের দাও, আমরা গরিব মানুষ, আমরা খেটে খাই।
ये अरे खेती का है। News welcome to mumbaimalayali. രാവിലെ തന്നെ ഇവിടെ ഒരു സുഖമുണ്ട്. കൊൽക്കത്തയിൽ തണുപ്പ് നല്ലതായിട്ട് കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും ഈ സമയത്ത് ഇപ്പോൾ ഒരു 10 മണി കഴിഞ്ഞ് ഒരു 12 മണി ആകാറായി. അപ്പോൾ ഈ സമയത്ത് ഇറങ്ങിയാൽ നമുക്ക് ഇച്ചിരി വെയിൽ കൊള്ളും. ഞാൻ കാണിക്കാം. വെളിയിലൊക്കെ നല്ല വെയിലുണ്ട്. അപ്പുറത്തൊരു കനാല് കടന്നു പോകുന്നുണ്ട്, പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഇവിടെ ഈ മോട്ടോർ സൈക്കിൾ റിക്ഷ ഇങ്ങനെ വളരെ അധികം കാണാൻ സാധിക്കും. രണ്ട് ഇരിക്കാമെന്ന് തോന്നുന്നു സുഖമായിട്ട്. പിന്നെ കൊച്ചു കുട്ടികൾ വേണമെങ്കിൽ അവർക്കും ഇരിക്കും. മിക്കവാറും ഇതിലൊക്കെ പാസ് ചെയ്ത് പോകുന്ന കണ്ടു ഈ സിറ്റിക്കകത്തൂടെ, kolkata metro city ക്കകത്തൂടെ. അത് ചില ഏരിയ വൈസേ അവർക്ക് പക്ഷേ ഓടാനൊക്കത്തുള്ളൂ. എല്ലാ റൂട്ടിലോട്ടും അവർ പോകത്തില്ല. ചോദിച്ചാൽ അവർ പറയും എവിടെ വരെ പോകണം, എങ്ങോട്ട് പോകണമെന്നൊക്കെ ഇങ്ങനെയാണ് പോകുന്നത്. ഇവിടെ ഞാനൊരു പുതിയതായിട്ട് തുറന്ന ഒരു ഔട്ട്ലെറ്റാണ്. ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന സോൾട്ട് ലേക്കിൻ്റെ ബോർഡറിലാണ്. ടിഫിൻ ടേസ്റ്റ് ബൈ കവറാണ്. കവറാന എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫേമസ് ആയിരിക്കാം ഇവിടെ, അതുകൊണ്ടായിരിക്കാം. നല്ല ഒരു ചെറിയ 2 റൂമിലാണ്. അപ്പുറത്ത് കിച്ചണാണ്. ഇതേപോലൊരു റൂമിലൂടെ ഇങ്ങനെ ആൾക്കാർക്ക് കഴിക്കാവുന്ന ഈ സംവിധാനം, ഇതുപോലെ ടേബിൾ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. കൊള്ളാവുന്ന രീതിയിലൊക്കെ നല്ലതായിട്ട് വെച്ചിട്ടുണ്ട്. വഴിയരികിൽ തന്നെയാണ് കഴിക്കാൻ. ഞാനൊരു 2 ഉഴുന്നുവട ഓർഡർ ചെയ്തു. സൗത്ത് ഇന്ത്യൻ ആയിരുന്നു. നോക്കാം എന്തായാലും ഈ സൈക്കിൾ റിക്ഷായിലൊന്ന് സവാരി ചെയ്താൽ കൊള്ളാമെന്ന്. എവിടെ വരെ പോകുന്നു അതുവരെ നിങ്ങളെ കാണിക്കാം. അത്
মশলা সব দিয়ে দিবে। কোথায়?
സാമ്പാർ, ടൊമാറ്റോ ചട്നി ഒന്ന് കൂട്ടി.
স্যার, একটু পেমেন্ট করে দেবেন? পেমেন্টটা একটু করে দেবেন। 30 টাকা। 30, 30 টাকা, 30 রুপিস। বলছি স্যার, আমি ঠিক আছে, ওকে তাহলে ওখানে খাওয়াবে, নিজের দোকানে নিয়ে যাবে, তারপর দিয়ে তারপর দিয়ে দেবে।
पार्सल दो बाय पार्सल
হ্যাঁ, পার্সেল একটু একটু হবে না, কত একটু।
सेम।
100 টাকা হচ্ছে আপনারা তিনটে দুটো।
2 दिन हुआ 12 को।
हाँ।
ये ठीक है, अच्छा है, लेकिन मसाला डोसा मिलते हैं ना? ये तो मसाला डोसा बना
उत्तपम मसाला डोसा सब।
उत्तपम भी है। मैं मेनू का आप डिलीवरी करते हैं?
हाँ, कौन?
डिलीवरी करते हैं आप?
नहीं, डिलीवरी नहीं है अभी, इतना आदमी नहीं है अभी।
उधर से। ഞാൻ ഈ ഇതിൽ ഈ മോട്ടോർ സൈക്കിളിൽ ഇതിൽ റിക്ഷയാണ്, ഇതിൽ ഞാനൊന്ന് കയറി സവാരി ചെയ്യാം. നിങ്ങൾ കണ്ടോണേ എങ്ങനെയുള്ളതെന്ന്. ഇത് ഈ മാമ എന്നെ കൊണ്ടുവന്നു. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, നമ്മൾ തൊഴുതിട്ട് പോയി. സൗണ്ടൊന്നും ഇല്ലേ വണ്ടി കേട്ടോ, ഒട്ടും സൗണ്ടില്ല, കുലുക്കമൊന്നുമില്ല, വലിയ സൗണ്ടൊന്നുമില്ല. ഇലക്ട്രിക്കാണ്, ഇലക്ട്രിക്കിലാണ് ഈ വണ്ടി ഓടുന്നത്. അപ്പം ഞാൻ പുള്ളിയോട് പറഞ്ഞു എന്നെ ഒന്ന് കറക്കണമെന്ന്. അപ്പം നമുക്ക് ശരി, ഞാൻ പുള്ളിയോട് പറഞ്ഞു എന്നെ ഒന്ന് കറക്കണമെന്ന്, ഇവിടെ അല്ല ഒന്ന് കറക്കണമെന്ന്. അപ്പം എത്ര രൂപ? പുള്ളി ആദ്യം 60 രൂപ എന്ന് പറഞ്ഞേ. അപ്പം അടുത്ത് നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, അരേ പുള്ളിയെ ഇവിടെ കൊണ്ട് തിരിച്ചു കൊണ്ട് വിടണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു ഞാൻ ഇങ്ങനെ പിന്നെ അച്ഛാ ജഗ സഹി അച്ഛാ ജഗ, ആ അച്ഛാ ജഗ, നല്ല വഴിയെ കൂടെ പോകാൻ ഞാൻ പറയുമായിരുന്നു. കാരണം നമുക്ക് വീഡിയോ കിട്ടണ്ടല്ലേ. അപ്പോൾ പുള്ളി ഇങ്ങനെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് ഒരു 100 രൂപയ്ക്ക് സമ്മതിച്ചു. ശരി, 100 രൂപയ്ക്ക് 100 രൂപ, നമുക്കൊരു വീഡിയോ കണ്ടേ വരും എൻ്റെ കൂടെ യാത്ര പോകാം, നമുക്ക് സവാരി. കൽക്കട്ട salt Lake അതിർത്തി കൂടെയാണ്, ബോർഡറിൽ ഉള്ള സ്ഥലമാണിത്. അവിടെയാണ് ഞങ്ങളുടെ ഹോട്ടലിൽ ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയൊക്കെ കണ്ടു, മോഹൻ ബഗാൻ്റെ കളിയൊക്കെ കണ്ടു. കേരള ബ്ലാസ്റ്റേഴ്സ് 2-3 തോറ്റു. എന്തായാലും കളി നല്ല കളിയായിരുന്നു, അത് കണ്ടു. അത് കഴിഞ്ഞ് ഇവിടെ ഇന്നലെ വിക്ടോറിയ മെമ്മോറിയൽ അവിടെ പോയി, പാർക്കിലൊക്കെ പോയി. അതിൻ്റെ വീഡിയോ ഞാൻ ഇനി ഇടുന്നുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ. എല്ലാവരും കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടോളൂ. ടേണിംഗ് ഒക്കെ ടൗൺ പറഞ്ഞ പുള്ളി എടുക്കുന്നത്. റോഡ് ഇത് ഇടവഴിയായതുകൊണ്ട് ശകലം കുലുക്കമുണ്ട്, എന്നാലും കുഴപ്പമില്ല. നല്ലൊരു വഴി കൂടെ നല്ല സ്ഥലത്തോട്ട് പോകുമെന്ന് വിചാരിക്കുന്നു. ബാക്ക് സൈഡൊക്കെ കണ്ടോ, സീറ്റൊക്കെ കുഴപ്പമില്ല കേട്ടോ, നല്ല സീറ്റാണ്. ഇവിടെയൊക്കെ എന്തായാലും സൗണ്ട് ഇല്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത, ഇലക്ട്രിക് ആയതുകൊണ്ട്. പിന്നെ പരിസ്ഥിതി സൗഹൃദമായ വാഹനം, അത്രേ ഉള്ളൂ.
ഓ ദാദാ തോടാ അച്ഛാ ജറാ അച്ഛാ ജഗ ഗുമാക്കേ ലാവോ. ഈ ഫ്ലൈ ഓവർ റോഡ് കണ്ടോ? ഇത് ഞങ്ങളുടെ ഈ സോൾട്ട് ലേക്കിൻ്റെ ബോർഡറിലുള്ള ഈ ടൗണിൻ്റെ മുകളിൽ കൂടെ പോകുന്ന വലിയൊരു ഫ്ലൈ ഓവറാണ് ആ കാണുന്നത്. ആ ഫ്ലൈ ഓവർ അപ്പുറം പോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. നോക്കാം ഇതുവഴിയാണ് പോകുന്നതെന്ന്. ഫ്ലൈ ഓവർ കയറി പോകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ ഒരു ചെറിയ ട്രാഫിക് പോയിന്റ് ഉണ്ട്. നിർത്തിയിരിക്കുക വണ്ടി. ഇവിടെയൊക്കെ എവിടെയെങ്കിലും ഒക്കെ ഇതുപോലെ വിവേകാനന്ദൻ്റെ ചെറിയ ചെറിയ സ്വാമി വിവേകാനന്ദൻ്റെ പ്രതിമ കാണാം. പിന്നെ അതുകൂടാതെ പോസ്റ്ററുകളിലൊക്കെ ദീദിയാണ്, നമ്മളെ മമതാ ദീദിയാണ് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ പടങ്ങളൊക്കെ കാണാം. എന്തായാലും ഈ ഒരു വലിയ ഫ്ലൈ ഓവർ ഇതൊരു വലിയ സംഭവമാണ്. ഇതിൻ്റെ കൺസ്ട്രക്ഷൻ എത്ര വർഷം കൊണ്ടായിരിക്കും തീർന്നത് അല്ലേ? നല്ലൊരു കൺസ്ട്രക്ഷനാണ്. ഈ ഫ്ലൈ ഓവറിന് മുകളിൽ കൂടെ വാഹനങ്ങളാണ് പോകുന്നത്. മെട്രോ അല്ല കേട്ടോ, മെട്രോ വേറെ ഈ ലൈൻ വരെ വന്നിട്ടില്ല. സോൾട്ട് ലേക്ക് സ്റ്റേഡിയം ഇരിക്കുന്ന, പഴയ സ്റ്റേഡിയം ഇരിക്കുന്ന അതിലേക്ക് മെട്രോ വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് എക്സ്റ്റൻഷൻ വരുന്നേ ഉള്ളൂ, അതിൻ്റെ പണി നടക്കുന്നേ ഉള്ളൂ. ഇവിടെ ചെറിയ കനാലുകളൊക്കെ ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. കൽക്കട്ട നഗരത്തിലെ കനാലുകളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ ഒഴുക്ക് വെള്ളങ്ങൾ പോകത്തില്ല. വെള്ളം അതായത് ഡ്രെയിനേജ് വാട്ടറാണ് കൂടുതലും. പശ്ചാത്തലത്തിൽ ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാം കനാലിൽ. പിന്നെ പച്ചയും മഞ്ഞയും ഓട്ടോറിക്ഷ ആണ് ഇവിടുത്തെ ഇത് സെൻട്രൽ ഓട്ടോറിക്ഷകൾ. അതുപോലെ തന്നെ ഈ ഒരു സംഭവം നമ്മളിപ്പോൾ കയറി യാത്ര ചെയ്യുന്ന സംഭവം, ഇതൊരു ഓട്ടോറിക്ഷ ആണോ? അല്ല. എന്നാൽ ടൂ വീലറാണോ? അല്ല. ഒരു മോട്ടോർ, ചെറിയൊരു മിനി മോട്ടോർ ബൈക്കിൻ്റെ ഒരു ഇത് കവചങ്ങളൊക്കെ കൊടുത്ത് നീങ്ങുന്നു. ഏത് വണ്ടിയിലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനുവേണ്ടി സ്പെഷ്യൽ മോട്ടോർ സൈക്കിൾ ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ മൈലേജ് കിട്ടുന്ന വാഹനമാണെന്ന് തോന്നുന്നു. എന്തായാലും മൈലേജ് എന്ന് പറയുമ്പോൾ ഇലക്ട്രിക്കലാണല്ലോ, അപ്പോൾ പിന്നെ പ്രശ്നമില്ല. ഇത് കണ്ടോ, ഒത്തിരി വാഹനങ്ങളൊക്കെ ഒത്തിരി ഓടുന്നുണ്ട്. അതാ എപ്പോഴും മിനിറ്റ് വെച്ച് നിങ്ങൾക്ക് കാണാം അത്രയും വാഹനങ്ങൾ ഇങ്ങനെ റോഡിൽ കൂടെ പോകുന്നത്. അതാണ് ഒരു പ്രത്യേകത. ഓട്ടോറിക്ഷ ഉണ്ടെങ്കിൽ പോലും മെട്രോ സിറ്റി അല്ലേ, ധാരാളം ആൾക്കാർ കുടിയേറി പാർത്ത് ജീവിക്കുന്ന സ്ഥലമല്ലേ. അപ്പം ഇങ്ങനെ സൈക്കിൾ യാത്രക്കാർ റോഡിൽ കുറവാണ്. കാരണം അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ആരും ഇൻഡിപെൻഡൻ്റായിട്ട് സൈക്കിൾ ഓടിക്കാറില്ല. സ്കൂട്ടർ പോലും അപകടമാണ്. അപ്പോൾ ആ സ്ഥിതിക്ക് അപ്പോൾ ഇതൊരു സുരക്ഷിതമായ ഒരു യാത്രയായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം നമുക്ക് രണ്ടുപേർക്ക് ഇരിക്കാം കേട്ടോ. ഇവിടെ ഇനി രണ്ടും ഒരു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇരിക്കാം എന്നെ കൂടാതെ. അപ്പം ഞാനിവിടെ സുഖമായിട്ട് കാലൊക്കെ നീട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇതിലെ കൂടെ കടന്നു പോകുന്നു. എങ്ങോട്ട് പോകാനാണെന്ന് അറിയത്തില്ല. പുള്ളി ഇവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. മുന്നോട്ട് പോകാനായിരിക്കും, അങ്ങോട്ട് ക്രോസ് ചെയ്യാനാണെന്ന് തോന്നുന്നു. അതെ അതെ അതെ, ഞാൻ ആ ഫ്ലൈ ഓവറിൻ്റെ അപ്പുറത്ത് പോകുന്ന കാര്യം പറഞ്ഞായിരുന്നു. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അപ്പുറത്ത് പോകാനായിട്ട് ക്രോസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ ബിസി സ്ട്രീറ്റുകളിൽ എപ്പോഴും ക്രോസ് ചെയ്യാൻ വേണ്ടി ആൾക്കാർ നോക്കി നിൽക്കുക. അങ്ങോട്ട് ക്രോസിങ്ങിന് ഇതുവരെ സിഗ്നൽ വന്നിട്ടില്ല.
ഈ കൽക്കട്ടയുടെ സിറ്റി, മെട്രോ സിറ്റിയുടെ ഭാഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വരെ ഞാനിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ യാത്ര ചെയ്ത് ഇങ്ങനെ പോകാൻ ഈ ഇതുപോലുള്ള സൗകര്യങ്ങളാണ് എപ്പോഴും നല്ലത്. ഇത് കണ്ടോ, വേറൊരു വണ്ടി ഹോണൊക്കെ അടിച്ച് ഇവിടെ നമുക്ക് സിഗ്നലായിട്ടുണ്ട്, കടന്നു പോവാണ്. ഇത് ബിധാനഗർ എന്നാണ് ട്രാഫിക് പോലീസിൻ്റെ കൺട്രോളിലുള്ളതാണ്. ബിധാനഗർ ട്രാഫിക് പോലീസ് കൺട്രോളിലുള്ളതാണ്. ഓ, വണ്ടികളൊക്കെ ഇങ്ങനെ കൗൺസിലറുടെ വണ്ടിയാണ് അവിടെ. ചെറിയ ഈ മോട്ടോർ കണ്ടോ, ഇതൊരു TVS 50യുടെ മോഡലിലുള്ള ഒരു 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 ടൈപ്പ് റിക്ഷായ, മോട്ടോർ സൈക്കിളാണ്. അതാണ് റിക്ഷ ആക്കിയിരിക്കുന്നത്. എനിക്കത് കണ്ട് വളരെ വളരെ താല്പര്യം തോന്നി, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ പിന്നെ പിന്നെ അത് തന്നെ കാണിക്കുന്നത്. ഇവിടെയൊക്കെ അടുത്ത രീതിയിലുള്ള റോഡാണ്. ഫ്ലൈ ഓവർ പാസ് ചെയ്ത് ഇപ്പുറത്തോട്ട് വന്നപ്പോൾ അവിടെ ഇങ്ങനെ ഷോറൂംസ് ഒക്കെ കാണാം, ഹീറോയുടെ, പിന്നെ ബജാജ് ഒക്കെ കാണാം.
പിന്നെ ഈ ഫ്ലൈ ഓവർ എന്ന് പറയുന്നത് നേരെ എയർപോർട്ടിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. ആ ഫ്ലൈ ഓവർ വഴി നേരെ എയർപോർട്ടിലോട്ട് പോകാം. അതായത് ഇവിടുത്തെ മെയിൻ എയർപോർട്ട്.
ഇപ്പം കൽക്കട്ട നഗരത്തിൽ തണുപ്പ് കൂടുതലാണ്. അപ്പം ഈ സമയത്ത് ഇറങ്ങിയാൽ നല്ല വെയിലുണ്ട്, ചൂട് കൊണ്ടിട്ട് നമുക്ക് തിരിച്ചു പോകാം. ഉച്ചയ്ക്ക് പോയി ഭക്ഷണം കഴിക്കാം വീട്ടിൽ. ഇതൊരു വലിയ ഷോറൂം ഉണ്ടായില്ല. ഇങ്ങനെ ഇതാ നീറ്റ് വെച്ചാണ് ഈ മോട്ടോർ സൈക്കിൾ റിക്ഷ നമ്മൾ കാണുന്നത്. ഇവിടെ ഒന്നാ അങ്ങ് പാർക്ക് ചെയ്തിരിക്കുകയാണ് കൊണ്ട്. ഇതൊരു ഒരു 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 എന്താ പറയുന്ന ഒരു ഇവിടുത്തെ ലോക്കൽ ആൾക്കാർ കൂടുതലും ഇങ്ങനെ ഇങ്ങനത്തെ റിക്ഷയാണ് ഓടിക്കുന്നത്. സൈക്കിളും ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാനത് ശ്രദ്ധ പറയാൻ മറന്നുപോയി, സൈക്കിളും ഉണ്ട് അത്രയും റിക്ഷ. സൈക്കിൾ എന്ന് പറയുന്നത് ചവിട്ടുന്നതാണോ എന്നുകൂടെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതോ മോട്ടോർ വെച്ചാണോ, ഇലക്ട്രിക് മോട്ടോറാണോ അറിയില്ല. എന്തായാലും നോക്കാം, ഒന്നുകൂടി കാണാമല്ലോ, ഇനിയും കാണാമല്ലോ. ധാരാളം സൈക്കിൾ കൂടുതലും രണ്ട് പല ഉപയോഗങ്ങളാണ്, മൾട്ടി പർപ്പസ്. കാരണം ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതിന് ഉപയോഗിക്കാം. ഇതൊക്കെ സൈക്കിൾ റിക്ഷകളാണ്, സൈക്കിളാണ് അവിടെ കിടക്കുന്നത്. ഇവിടെ ഒരു ലെവൽ ക്രോസ് വന്നിട്ടുണ്ട്, ഇവിടെ ഒരു ക്രോസിങ് വന്നിട്ടുണ്ട്. ഇത്രേ ഉള്ളെന്ന് തോന്നുന്നു. പുള്ളി എന്നെ തിരിച്ചു കൊണ്ടുപോകണമെന്നൊരു സംശയമുണ്ട്. 100 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അത് കുറച്ച് കറക്കിയിരുന്നെങ്കിൽ ആളായിരുന്നു. നമ്മൾ ഈ സ്ഥലം അപ്പുറത്തെ സൈഡിൽ കണ്ടിരുന്നു.
ആ കണ്ട ഗേറ്റ് എന്താണെന്ന് ഞാൻ ചോദിക്കുകയായിരുന്നു. അത് അയാൾ പറഞ്ഞത് ഇവിടുത്തെ MLAയുടെ വാർഡാണ്. അവിടുന്ന് ഡെവലപ്മെന്റ് ഒക്കെ ഉണ്ടാക്കുന്ന MLA ആണ്. MLAയുടെ പടമാണ് കണ്ടത് മുകളിൽ. MLAയുടെ വാർഡാണ്, അതായത് MLA പെടുന്ന വാർഡാണ്.
तो ऐसे ही एक ही जगह, दूसरे जगह घुमाओ।
दूसरा जगह घुमाओ, वो दूसरा जगह घुमा, अंदर नहीं जाता है ना तुम्हें, अंदर नहीं जाते। ഇതുണ്ടോ, കനാലുകളൊക്കെ ഇതുവഴി വൃത്തിയായിട്ട് വരുന്നുണ്ട്. കനാലുകൾ ഇങ്ങനെ അതിലേക്ക് പാസ് ചെയ്ത് പോകുന്നുണ്ട് അതിൻ്റെ മേളിൽ കൂടെയൊക്കെ. എന്തായാലും അതൊക്കെ കനാൽ ഡ്രെയിനേജ് അത്യാവശ്യമാണ്. ഇതിങ്ങനെ സിറ്റിയുടെ ഒരു ഭാഗമാണ് കണ്ടത്, മെട്രോ സിറ്റിയുടെ മറുഭാഗം നമുക്കിനിയും കാണാൻ കിടക്കുന്ന പുതിയ സിറ്റി എവിടെയൊക്കെയാണെന്നുള്ളതാണ്. അത് പിന്നെ വേറെ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. പുതിയ സിറ്റിയുടെ ഭാഗങ്ങളിലോട്ട് പോയിട്ടില്ല. ഇന്നലെ പോയ വിക്ടോറിയ മെമ്മോറിയൽ വരെയുള്ള സ്ഥലങ്ങൾ പുതിയ സിറ്റിയിൽ ആണോ? അല്ല, അത് പഴയ ബിൽഡിംഗ് ആണ് വിക്ടോറിയ മെമ്മോറിയലൊക്കെ. അവിടെയൊക്കെ കൺസ്ട്രക്ഷൻ നടക്കുന്നതാണോ? അതൊക്കെ സൈൻ ബോർഡുകളുടെ ഭാഗമാണ് കാണുന്നത്. നമ്മൾ വന്ന വഴി തന്നെ തിരിച്ച് പുള്ളി കറക്കുന്നു, അത്രേ ഉള്ളൂ. 100 रुपया का कितना हो गया? तुम थोड़ा घुमाओ।
ഞാൻ പുള്ളിയോട് പറയായിരുന്നു 100 രൂപയ്ക്കുള്ള ഓട്ടോ ഓടാ.
100 रुपये का घुमाओ।
പുള്ളി പോയ വഴി വന്ന വഴി തന്നെ തിരിച്ചങ്ങ് വിടുക. എന്തായാലും വല്ല പ്രയോജനം വേണ്ടേ? എന്തായാലും നോക്കാം. അതെ, അവർക്ക് ശരിക്കും ബംഗാളിയെ മനസ്സിലാകത്തുള്ളൂ, ഹിന്ദി കുറച്ചൊക്കെ അറിയത്തുള്ളൂ.
आगे से घुमाते नहीं,
ഇവർ ഈ ഗാവുവാല ഗ്രാമവാസികളായോണ്ടാണേ.
आगे से घुमा नहीं, लंबा है। चलो दूसरा रास्ता पकड़ो। नहीं नहीं नहीं,
আমি
हाँ ഈ പുള്ളി പ്രായമുള്ള പുള്ളി നമ്മളെ അത്ര സുഖത്തിലല്ല പുള്ളി പറയുന്നത്. എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് 100 രൂപ കിട്ടുകയും വേണം, പുള്ളിക്ക് അധികമൊന്നും കറക്കാൻ വയ്യ. അത് തന്നെ ഇപ്പം ഞാൻ വന്ന വഴിയെ തന്നെ തിരിച്ചു വരുന്നു എന്നുള്ളതേ ഉള്ളൂ, പ്രത്യേകതയൊന്നുമില്ല. ഇവിടെ ഒരു വലിയ കോമ്പൗണ്ട് കിടക്കുന്നുണ്ട്. അത് മുമ്പേ വന്നപ്പോൾ ഞാൻ കണ്ടോന്ന് അറിയത്തില്ല, ഒന്നുകൂടെ കാണിക്കാം. നോ പാർക്കിംഗ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. PWDയുടെ സ്ഥലമാണ്, പബ്ലിക് വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ്. അവരെന്തോ പണി നടത്തുന്നുണ്ട്, ഇതിൻ്റെ പണിയാണെന്നറിയില്ല. എന്തായാലും അതാണ് സംഭവം. അപ്പം വിധാനഗർ സേഫ് ഡ്രൈവ് സേഫ്, ഒരു പോലീസ് വണ്ടി പോകുന്നുണ്ട്, വാഹനം അതിലെ പാസ് ചെയ്യുന്നുണ്ട്, പെട്രോളിംഗ് വാഹനമാണെന്ന് തോന്നുന്നു. അപ്പം നമ്മളങ്ങനെ, പക്ഷേ ഒരു കാര്യം പറയാം, ഈ ടൗണിൽ ഇത്ര ക്രൗഡ് ഉണ്ടെങ്കിലും നമ്മൾ ക്രൗഡ് ഇപ്പോൾ അധികം അറിയുന്നില്ല. ട്രാഫിക്കിൽ വരുമ്പോൾ ട്രാഫിക് ഒക്കെ ഉണ്ട്, എങ്കിൽ പോലും ക്രൗഡ് കാണണമെങ്കിൽ നമ്മൾ അതുപോലുള്ള സ്ഥലങ്ങളിലൂടെ സ്ട്രീറ്റുകളിലൂടെ പോകണം. ഇപ്പോൾ നമ്മൾ പറയുന്ന ഈ തിരക്കുള്ള ഷോപ്പിംഗ് ഏരിയകളിലൊക്കെ ഫാഷൻ സ്ട്രീറ്റ് പോലൊക്കെയുള്ള ഏരിയകളുണ്ടല്ലോ, ഈ റോഡ് സൈഡിലുള്ള അങ്ങനെയുള്ള ഏരിയകളിലൂടെ പോകണം. അപ്പോൾ ഇവിടെ അത്രയൊന്നും അറിയുന്നില്ല എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഒരു ചെറിയ റൈഡ്. ഞാൻ തിരിച്ച് എൻ്റെ ഹോട്ടലിലേക്ക് തന്നെ പോവാണ്. ഇവിടെ ഒരു ദേശപ്രിയ ബാലിക വിദ്യാ മന്ദിർ സ്കൂളാണ്, വലിയ സ്കൂളുകളുണ്ട്. ഇതൊരു അണ്ടർഗ്രൗണ്ട് പാസേജാണ് ഈ കാണുന്നത്. ഇത് അപ്പുറത്തോട്ട് ചെല്ലുന്നതാണ്. ഈ ഇതാ ഈ മെട്രോ, ഇത് താഴെ കൂടെ പോകുന്ന. ഇത് മുകളിലോട്ട് അങ്ങോട്ട് പോകത്തേ ഉള്ളൂ. നമ്മൾ തിരിച്ച് നമ്മളെ റൂമിൽ നിന്ന് ബസ് ബസ് ഈ സൈഡ് ആകെ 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 थोड़ा आगे. ये गली है ना, ये मोहर रेसिडेंसी, मोहर रेसिडेंसी. हाँ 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 अंदर. ഈ മോഹർ റെസിഡൻസിയിലാണ് ഞാൻ താമസിക്കുന്നത്. എന്തായാലും പുള്ളിക്ക് 100 രൂപ കൊടുക്കുന്നതല്ലേ, അവിടെ കൊണ്ടുവിടാൻ പറയും. അവിടെ വരെ പോയി ഇറങ്ങാമല്ലോ. ഇവിടെ ഒരു ബാങ്ക് ഓഫ് ബറോഡയുടെ ബ്രാഞ്ചുണ്ട്, ATM ഉണ്ട്. നമ്മൾ
രണ്ട് വീലല്ലേ ഇത് പോകുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് മറിയ. ചെറിയ ഈ പാട്ട് പോലെ മറ്റേ ബമ്പുണ്ടാക്കി വെച്ചിട്ടുണ്ട് ചെറിയ റോഡുകൾ.
മൊഹർ കെ പാസ്. അങ്ങനെ പുള്ളി സമാധാനമായി. പുള്ളിക്ക് ഇപ്പം 100 രൂപ കൈ. ഇത് തർക്കമൊന്നും ഉണ്ടായിട്ടില്ല, ചുമ്മാ വെറുതെ പറഞ്ഞതാ. ബസ് ബസ് സ്റ്റോപ്പ്. मैं देता हूँ पैसा. कितना कितना देना बोलो, सच्ची बोलो।
ওই 100 100 রুপিয়া।
100 नहीं, कम नहीं, थोड़ा कम करो। इतना कितना लंबा है
আমরা সারা জীবন দেই, আমাদের ফুল পাচ্ছি না। আমরা
ये क्या तुम्हारा ये मेरा वीडियो में कुछ आना चाहिए ना।
রাস্তা ঘুরে যেতে আসছে না, আবার এই রাস্তা ঘুরে আসছে।
वीडियो कुछ आया क्या? नहीं आएगा।
ചുമ്മാ ചോദിച്ചു നോക്കിയാൽ 100 രൂപ പുള്ളി ഒട്ടും കുറയ്ക്കത്തില്ലെന്നും പറഞ്ഞുള്ള ഇരിപ്പാക്കാണ്.
100 रुपया मैं इतना प्यार से नहीं देता है, लेकिन तुम्हारे मैं दे दे क्योंकि मेरा <laughs> वादा है। सर सब 20 रुपया वापस, वापस 20 रुपया वापस देना।
আরে দাও না, আমরা খাই, দাও। পার্থ চট্টোপাধ্যায় নিজস্ব সেগুলো মিডিয়ার করুন, আমরা আমাদের দাও।
चलो
আমরা গরিব মানুষ, আমরা খেটে খাই।
ये अरे खेती का है, खेती का क्या मिलते है?
আমরা গরিব মানুষ।
खेती में नहीं मिलते, कुछ नहीं मिलते हैं?
হ্যাঁ না,
खेती करते ही नहीं बिल्कुल।
এবার দুটো ভাত খেতে যাবো, দুটো ভাত খেতে যাবো, এবার দুটো খানা খেতে যাবো।
ठीक है हैं? ശരി, പുള്ളിയോട് പറഞ്ഞു കൊടുത്തു. പുള്ളിക്ക് 100 രൂപ കൊടുത്തു. സമാധാനം, സന്തോഷമായി. നമ്മൾ അതായത് നമ്മളെ വീട്ടിലോട്ട് കയറുകയാണ്. അതായത് നമ്മളെ ലോഡ്ജ്, വീടെന്ന് പറഞ്ഞാൽ ലോഡ്ജ്. ഇവിടെ കൂടുതൽ ഈ ലോഡ്ജിൽ ഹോട്ടലില്ല, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. റെസ്റ്റോറൻറ്റ് വെളിയിൽ നിന്ന് വരുത്തണം. ഇതുപോലെ സ്വിഗ്ഗി സൊമാറ്റോക്കാരാണ് ഇവിടെ സെർവ് ചെയ്യുന്നതൊക്കെ കണ്ട. അതിൽ നമ്മൾ കയറി പോവാണ്. അതാണ് നമ്മുടെ ഇതൊക്കെ ബുട്ടീക്ക് ഹോട്ടൽ. നമ്മൾ സെക്കൻഡ് ഫ്ലോറിലാണ്. ചെറിയ ഒരു സൗകര്യമേ ഉള്ളൂ. വഴി സ്റ്റെപ്പ് കയറി അപ്പുറത്തോട്ട് പോകാം. ഇത് ലിഫ്റ്റാണ്. ഇവിടെ അവർക്കൊരു ഹോട്ടലിനുള്ള ഒരുക്കങ്ങളൊക്കെ ഉണ്ട് ഈ റൂമിനകത്ത് കണ്ടാണ് ഇതിനപ്പുറത്ത്. പക്ഷേ അത് ഇതുവരെ തുടങ്ങിയിട്ടില്ല. അപ്പം ലോഡ്ജിൽ നമ്മൾ താമസിക്കുന്നിടത്ത് നാളെ വെക്കേറ്റ് ചെയ്യുകയാണ്. നാളെ നാളെ വെക്കേറ്റ് ചെയ്യുകയാണ്. അതിന് മുമ്പ് ഇത് ഒരു വീഡിയോ കൂടി ചെയ്യണമെന്നുണ്ട്. എന്തായാലും വിക്ടോറിയ മെമ്മോറിയൽ വീഡിയോ നിങ്ങൾ കാണാതിരിക്കരുത്, അത് കാണണം. അത് ഗ്രാൻഡ് വീഡിയോ ആണ്, നല്ല വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ വരുന്നേക്ക് വരെ വെയിറ്റ് ചെയ്യുക. നന്ദി.